ഹായ്, ബിൻസി കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെയാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഷോപ്പ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസത്തിലേക്ക് നമ്മൾ ഇത് ഇവിടെ നിന്ന് മാറുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഷോപ്പിലിരിക്കുന്ന ഐറ്റംസ് നമ്മളൊരു ക്ലിയറൻസ് സെയിൽ പോലെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ വാങ്ങിയ വിലനേക്കാളൊക്കെ താത്തി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോയിൽ കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് ഡിസൈൻസ് ആണ് നമ്മൾ കാണിക്കുള്ളൂ. എല്ലാ ഡിസൈൻസും ഒറ്റ വീഡിയോയിൽ തന്നെയായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഡിസൈനായിട്ട് നമ്മളിങ്ങനെ ഒരു ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് രണ്ട് വീഡിയോ ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം തന്നെ രണ്ട് വീഡിയോസ് ഉണ്ടാവും. അതിലൊരെണ്ണം നമ്മുടെ ഫ്രഷ് വീഡിയോസ് ആയിരിക്കും, ഒരെണ്ണം ഇതുപോലെ ക്ലിയറൻസ് സെയിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യണം. കാരണം ഇത് ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതും 3 പീസ് സെറ്റും നമ്മുടെ കുർത്തീസും ഹാൻഡ് വർക്ക്ഡ് കുർത്തീസും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഒരു ബഡ്ജറ്റ് റേറ്റിലേക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത് വാട്സപ്പ് ത്രൂ തന്നെയാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. ഇത് വെബ്സൈറ്റിൽ ഉണ്ടാവില്ല, വാട്സപ്പിൽ തന്നെയായിരിക്കും കേട്ടോ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി വെച്ചിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക്, നമ്മൾ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് 3 പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കുർത്തി സെറ്റാണ് കേട്ടോ. ഇതുപോലെയാണ്, ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒരു റാണി പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹാൻഡ് മെഷ് എംബ്രോയിഡറി ആണ്. ഇതിന്റെ നെക്ക് വരുമ്പോഴത്തേക്ക് ഒരു യൂനെക്ക് പാറ്റേണിലാണ് ചെറിയ രീതിയിൽ വരുന്ന സ്പോഞ്ച് ബോൾസ് ചെയ്തിട്ടുണ്ട്. സ്ലീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. കുർത്തിയുടെ ഹെം ഏരിയയിലേക്ക് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻ പോർഷനിലും മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം ജോർജറ്റ് മെറ്റീരിയലിൽ സെയിം കളർ ടോണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വൺ സൈഡ് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ട് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ വരും കേട്ടോ. വൺ സൈഡ് ഇതുപോലെയാണ് വരുന്നത്. സിമ്പിളായിട്ട് സ്കാലപ്പ് മാത്രം വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോഴത്തേക്കും സാൻഡൂണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം തന്നെയാണ്. സെമി ലൂസ് ബോട്ടം ആയിട്ട് വരുന്നതാണ്. വേസ്റ്റ് ലൈൻ എലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഈ 3 പീസ് സെറ്റിന്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1050 ആണ്. ബഡ്ജറ്റ് ബൈ റേറ്റ് ആണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഇൻസൈഡ് കേരള ചെയ്യുന്നത്. അപ്പൊ മിസ്സാക്കണ്ട കേട്ടോ. ഇനി ഇതിന്റെ കുറച്ച് കളർ ചേഞ്ചസും കൂടിയുണ്ട്, അതും വേഗം തന്നെ കാണിക്കാവേ. അടുത്തത് വരുമ്പോൾ ഇതിന്റെ തന്നെ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. കളർ വരുമ്പോൾ നല്ല ജെറ്റ് ബ്ലാക്ക് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും.
അതിൻ്റെയും ഈ ഹെമ്മേരിയയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻ പോർഷനിലും ഇതുപോലെ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന കളക്ഷനാണ്. അതുപോലെ തന്നെ ബോട്ടം സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ സെയിം തന്നെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സെക്കൻഡ് കളറാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതിന്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന മെറൂൺ ആണ്. നെക്ക് യൂനെക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇൻസൈഡ് പോർഷനിലേക്ക് ഇതുപോലെ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെമേരിയയിൽ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷീൻ എംബ്രോയ്ഡറി ആണ്. നല്ല മൾട്ടി കളേഴ്സ് ത്രെഡ് ആണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻ പോർഷനിലും ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടും ദുപ്പട്ടയും ഇതുപോലെ വരും കേട്ടോ. സ്കാലപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയുടെ എൻ പോർഷൻ ഇതുപോലെ മെഷ് എംബ്രോയ്ഡറി ഒരു സൈഡ് ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്, മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ്. ചിലപ്പോൾ ഈ വണ്ടികളുടെയൊക്കെ കുറച്ച് ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം നമ്മുടെ ഷോപ്പിലായതുകൊണ്ട് ആ ഒരു ഡിസ്റ്റർബൻസ് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രേപ്പ് വൈൻ ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നെക്ക് യൂനെക്കാണ്, മെറ്റീരിയൽ ജോർജറ്റാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഇതുപോലെയാണ് ഹെമ്മേരിയയിലേക്ക് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ ബോട്ടം സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസ് ഏതാണ് വേണ്ടത്, സ്ഥലം കൂടി വെച്ച് മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ്. മെറൂൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ഇതിൽ സ്പ്രെഡഡ് ആയിട്ട് വന്നിരിക്കുന്ന വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചെല്ലാം ബോഡി പോർഷൻ പ്ലെയിൻ ആയിരുന്നു. ഇതിൽ വരുമ്പോഴത്തേക്കും സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് ഉണ്ട്. ഹെമ്മേരിയയിലേക്ക് ഇതുപോലെ മെഷ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഡിസൈനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് സ്പെസിഫൈ ചെയ്യണം കേട്ടോ. നമുക്ക് എല്ലാത്തിലും എല്ലാ ഐറ്റംസിലും ഭയങ്കര ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. നമുക്ക് വളരെ കുറച്ച്, നിങ്ങൾക്ക് അറിയാലോ, ഓഫർ സെയിൽ അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിൽ എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതും സ്ലിറ്റഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹെമേരിയയിലേക്കൊക്കെ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്ക് യൂനെക്ക് തന്നെയാണ്. ഇതിലിങ്ങനെ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് വരുന്നു എന്നാട്ടോ ഡിഫറൻസ് വരുന്നത്. ഇതുപോലെയാണ് സ്ലീവിന്റെ എൻ പോർഷനിലും ഇതുപോലെ തന്നെ വരും. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. കുർത്തി നമ്മുടെ ദുപ്പട്ടയിലും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിന്. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വെയർ ചെയ്യാൻ പാകത്തിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ 1050 എന്ന് പറഞ്ഞൊരു ബഡ്ജറ്റ് റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു 1280-ക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന ഐറ്റം ആണ് കേട്ടോ. നമ്മളൊരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അടുത്തത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ടീൽ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും.
ബോട്ടം സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ എൻ പോർഷനിൽ ഇതുപോലെ തന്നെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വരും. ഇങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് അതൊന്ന് മെസ്സേജ് ചെയ്തേക്കാം കേട്ടോ. അടുത്തത് വരുമ്പോൾ ഗ്രേപ്പ് വൈൻ ആണ്. ഗ്രേപ്പ് വൈനിൽ നമ്മൾ പ്ലെയിനും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കിലും ഗ്രേപ്പ് വൈൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ തന്നെ വർക്ക്, എല്ലാത്തിന്റെയും സ്ലീവിലും വർക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ജോർജറ്റിൽ തന്നെയാണ്, സാന്തൂണാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ടയിലും സെയിം തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ജോർജറ്റ് 3 പീസ് സെറ്റിൽ വന്നിരിക്കുന്നത്. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത് കളറ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതെല്ലാം നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ കേട്ടോ ഇവിടുന്ന് അയക്കുള്ളൂ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറാണ്. ഇതിന്റെ അകത്തും ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഹെമരയിലേക്ക് ഇതുപോലെ വരും. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ആണ് കേട്ടോ. അതുപോലെ ഇൻസൈഡ് പോർഷനിലും സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്ക് ഉണ്ട്. ബോട്ടം വരുമ്പോൾ സാന്തൂൺ ആണ്, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതും ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെയും റേറ്റ് വന്നിരിക്കുന്നത് 1050 തന്നെയാണ്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതുപോലെ സ്ലിറ്റഡ് ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ളതാണ് കേട്ടോ. നെക്ക് വരുമ്പോൾ ഒരു വീനക്കാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അത് ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ബീഡ്സിന്റെ ബീഡ്സ്, ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് വൈൻ, പീകോക്കിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പീകോക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്കും 3/4 ആണ്. സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ്. സ്ലിറ്റഡ് ആണ്, ക്രീപ്പ് ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 550, 550 ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് ഒരു 699, 700 ആ ഒരു റേറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുമ്പോൾ മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. മെറൂൺ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള മെറൂൺ ആണ് കേട്ടോ. ഒരുപാട് കരിഞ്ഞ് നിൽക്കുന്ന മെറൂൺ അല്ല, നല്ലൊരു തെളിഞ്ഞ മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ നല്ല ഭംഗിയുള്ള മെറൂൺ ആണ് കേട്ടോ. നെക്ക് വീനക്ക് തന്നെയാണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഹാൻഡ് വർക്ക് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. ബാക്ക് സൈഡ് സിമ്പിൾ ആയിട്ടാണ്, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 550, 550 ആണ്. അപ്പൊ അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 550 റേറ്റ് തന്നെയാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതുപോലെ വരും.
നെക്ക് വരുമ്പോൾ ഹൈനെക്കാണ്. സെന്ററിൽ ഒരു പടി വന്നിട്ട് അവിടെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ വരുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന മെഷ് എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതും മൾട്ടി കളർ ത്രെഡാണ്. പീച്ച്, ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറി ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് വന്നിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് ഹൈ നെക്ക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിൻ്റെ അകത്ത് റേറ്റ് വന്നിരിക്കുന്നത് 550, 550 കേട്ടോ. ഈ 550 എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇച്ചിരി ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു ബ്ലൂ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതുപോലെയാണ് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ല ഡാർക്കായിട്ട് നിൽക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് കാണിച്ചിരിക്കുന്നത് ഈ മൂന്ന് പാറ്റേണിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻ കേട്ടോ. ആദ്യം കാണിച്ചത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആയിരുന്നു. രണ്ടാമത് കാണിച്ചിട്ടുള്ളത് വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. തേർഡ് വൺ കാണിക്കുന്നത് വിചിത്ര സിൽക്കിൽ മെഷ് എംബ്രോയിഡറി ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ഉണ്ട്. ഈ മൂന്ന് കുർത്തീസും നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും സ്ഥലവും കൂടി ഒരുമിച്ച് തന്നെ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.